വഹ്നിൻ വഫിസാലുഹു ഫി ആമൈൻ. 2 വർഷം ത്യാഗത്തിന്മേൽ ത്യാഗം സഹിച്ചവൾ മുലയൂട്ടി. 9 മാസത്തിലധികം അവളുടെ ഉദരത്തിൽ എന്റെ മക്കൾക്ക് ജീവൻ കൊടുത്തു. അവൾ കുടിച്ചതിന്റെ ഒരു ഓതിന്റെ മക്കൾക്ക് കൊടുത്തു. അവൾ കഴിച്ചതിന്റെ ഒരു ഓതിന്റെ മക്കൾക്ക് കൊടുത്തു. അവൾ ശ്വസിച്ചതിന്റെ ഒരു ഓതി എന്റെ മക്കൾക്ക് കൊടുത്തു. ആ പെണ്ണിന്നെ വിശ്വസിച്ചു പോന്നത് അവക്ക് വേറൊന്നും പ്രതീക്ഷ ഉണ്ടായിട്ടല്ല. ഞാനോളെ കൊട്ടാര സദൃശമായ രാജകുമാരിയെ പോലെ കൊണ്ടടക്കുന്നു പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. സ്നേഹം കിട്ടുന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയിൽ ആ സർവ്വ സ്ത്രീകളും എല്ലാ ഭാര്യമാരും ഒരാണിന്റെ കൂടെ പോരുന്നത്. അത് നിങ്ങൾ തരും എന്ന് പറയുമ്പോൾ അതിര് കടന്ന ഏത് ബന്ധത്തിലേക്ക് ഒരു പെണ്ണ് പോകുമ്പോഴൊക്കെ പേടിയാ. എന്നാൽ സ്വന്തം ഭർത്താവ് സ്നേഹിക്കുമ്പോൾ കരച്ചിലാ വരിക. ആ സ്നേഹം കിട്ടുമ്പോ ഒരാളെ നമ്മൾ കരയിപ്പിക്കേണ്ടതും സ്നേഹം കൊണ്ടാ, അല്ലാതെ വേദനിപ്പിച്ചിട്ടല്ല. ഒരു ഭാര്യനെ സ്നേഹം കൊണ്ട് നിങ്ങളൊന്ന് കരയിപ്പിച്ചു നോക്കൂ, ആയുസ്സിൽ പിന്നോട് നമ്മളെ മറക്കൂല. അതുകൊണ്ട് 6 കൊല്ലം മാത്രം ഭർത്താവിന്റെ കൂടെ ജീവിച്ചൊരു പെണ്ണ് 3 പറക്കറ്റാത്ത മക്കളായി 24 കൊല്ലം മുൻപ് അയാൾ ബാക്കി വെച്ച്. 24 കൊല്ലങ്ങൾക്ക് ശേഷം തന്റെ ഇളയ മോളെയും കെട്ടിച്ചു വിട്ടപ്പം നാട്ടുകാർ ചോദിച്ചു, സുലൈഖ, നിനക്ക് എവിടുന്ന് കിട്ടി ഇത്രക്ക് ധൈര്യം? അവൾ തിരിച്ചു പറഞ്ഞു, 6 കൊല്ലേ ഞാൻ എന്റെ കാക്കന്റെ പരം ജീവിച്ചിട്ടുള്ളെങ്കിലും 600 കൊല്ലത്തെ സ്നേഹം ആ മനുഷ്യൻ എനിക്ക് തന്നിട്ടുണ്ട്. ഒരാണിന്റെ നിലയും വിലയും സ്വന്തം വീട്ടിലുള്ള പെണ്ണിന്റെ മുഖത്താ. ഒരാണിന്റെ സൗന്ദര്യത, ഒരാണിന്റെ ഭംഗി എന്ന് പറയുന്നത് അവന്റെ വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ മുഖത്തുള്ള സമാധാനം. നമ്മൾ അടുത്ത് വന്ന് കിടക്കുമ്പം, നമ്മൾ കയറി ചെല്ലുമ്പം, നമ്മളൊരല്പമെങ്കിലും താമസിക്കുമ്പം അവളെ ഉള്ളു പെടയുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയാ, ആ നിമിഷങ്ങൾക്ക് പോലും ആണേ എന്റെ കൂലി അവൾ എഴുതുന്നുണ്ട്. നീ കൊടുത്ത സ്നേഹം കൊണ്ട് അവളെ മനസ്സ് പടഞ്ഞ്, നീ നഷ്ടപ്പെടുമെന്നുള്ള വേദന കൊണ്ട് അവളെ കണ്ണു നിറഞ്ഞ്, ആ ചിന്ത അവളുടെ ഉള്ളിൽ ഉണ്ടാക്കിയത് എന്റെ സ്നേഹം കൊണ്ടാണെങ്കിൽ ആ സ്നേഹത്തിന് പോലും, ആ ചിന്ത ഉണ്ടാക്കിയതിന് പോലും പടച്ചോൻ എനിക്ക് കൂലി തരുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഒരു നല്ല ആണ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ അതാഗ്രഹിക്കുന്ന നമ്മളെ ഭാര്യയുടെ ഹൃദയത്തിലേക്ക് ആ സ്നേഹവും പരിഗണനയും കൊടുക്കുമ്പോൾ, ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത് ആ പരിഗണനയാണ്, സ്നേഹ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പല സ്ത്രീകൾക്കുള്ളൊരു പരാതി എന്താ? ഞാൻ പറയുന്ന മൂപ്പര് കേൾക്കണില്ല, ഒന്ന് കേട്ടാ മതിയായി. അതാ പരാതി. ഒന്ന് കേൾക്കാനിരിക്കുക. ഒന്ന് ഇങ്ങോട്ട് പറയുമ്പോ രണ്ട് അങ്ങോട്ട് പറയും, നാല് ഇങ്ങോട്ട് പറയും, അവസാനം അടിയായി പിടിയായി സംഭവം കഴിഞ്ഞ്. കേൾക്കാനിരിക്കുക എന്ന് പറയുന്നത് നല്ല ഭർത്താവിന്റെ ലക്ഷണമാണ്. ആവലാതിയും സങ്കടങ്ങളും വേദനകളും ലേ, രാവിലെ എന്തൊക്കെ പണി ചെയ്തിട്ടാ ഞാൻ വരുന്നത്. അപ്പോൾ അയാൾ തിരിച്ചു വയ്ക്കുക, എനക്കേയുള്ളൂ പണി, ഞാൻ പോകുന്നില്ല പണിക്ക്. എന്നാ ആ നേരം വെളുക്കുന്ന സമയത്ത് ഞാൻ എന്തോ ചെയ്യണം, നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ചോദിച്ചല്ല. സമാധാനം. ആ സമാധാനമാണ് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നമുക്ക് കൊടുക്കണേ, അഭിനയിക്കണമെന്നൊന്നുമില്ല. നാളെ മറ്റന്നാൾ നമ്മളൊന്ന് കടന്നുപോയാലും അറപ്പും വെറുപ്പും ഇല്ലാതെ ഒന്ന് ചേർത്ത് നിർത്താനുള്ളത് ഓള് തന്നെ ഉണ്ടാവും.
അവളെന്നെ ഉള്ളൂ. ഞാൻ പറയാറുണ്ട്, ഒരു 2 ദിവസം നമ്മൾ കിടന്നോയാ തീരാവുന്ന പവറേ എനിക്കൊക്കെ ഉള്ളൂ. ഒരു 2 ദിവസം അവള് വീട്ടിൽ പോയാൽ മാറ്റിയിട്ട് മാറ്റിയിട്ട് ആദ്യത്തെ ദിവസം ഹോട്ടലിൽ നിന്ന് പള്ളിപ്പോയി നിന്നു, രണ്ടാം ദിവസം പാൽ കൊയ്ത്തുന്നു, മൂന്നാം ദിവസം പറയും ആവൂലട്ടോ, ഹോട്ടൽ ഭക്ഷണമൊന്നും അധികം തിന്നാനാവൂല. ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ അറിയണം. നാളെ ഞാൻ മരിച്ചു പോകുമ്പോ എന്നെ ഓർത്ത് പടച്ചോനോട് പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണ്. അതുകൊണ്ടാണല്ലോ ഭാര്യ മരിച്ചപ്പം മക്കള് പറഞ്ഞ വാപ്പയും ഉമ്മക്കൊരു ഉമ്മ കൊടുക്കിങ്ങള്. അപ്പൊക്കെ കുറവ്. ഇപ്പൊ എങ്ങനെയാ, 45 വയസ്സായി മൂത്തോളം കെട്ടിച്ചാൽ ഒരുമിച്ച് ബൈക്കുമ്മ പോകാനൊക്കെ മൂപ്പർക്ക് കുറവാ. ഇനി വണ്ടിമ്മ പിടിക്കുന്നൊക്കെ പണ്ട്.